സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം ബിജെപി മുതിർന്ന നേതാവ് എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും നടന്നു. കോട്ടച്ചേരി ട്രാഫിക് സർക്കിൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പുതിയ കോട്ടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി മുതിർന്ന നേതാവ് എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസുകാർ ഉയർത്തിക്കാട്ടിയ രാഹുൽ മാങ്കൂട്ടം എന്ന എംഎൽഎ, ഒരു ജനപ്രതിനിധി, ജനങ്ങൾ തെരഞ്ഞെടുത്ത എംഎൽഎ, അനേകം സ്ത്രീകളെ അവമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരോട് ആഭാസം പറയുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള അദ്ദേഹത്തിന്റെ കുറിപ്പുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും അത് രണ്ടായി, നാലായി, വൈകുന്നേരം ആകുമ്പോഴേക്കും 10-ഓളം സ്ത്രീകളെ രാഹുൽ മാങ്കൂട്ടം എന്ന എംഎൽഎ, ജനങ്ങൾ തെരഞ്ഞെടുത്ത എംഎൽഎ പ്രലോഭിപ്പിച്ചുകൊണ്ടും വിവാഹ വാഗ്ദാനം ചെയ്തുകൊണ്ടും പീഡിപ്പിച്ചു എന്ന അങ്ങേയറ്റം ലജ്ജാകരമായ ഒരു വാർത്തയാണ് ജനാധിപത്യ കേരളം ഇന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ജന്മനായുള്ള തൂത്താൽ പോകില്ല എന്നതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഇപ്പോൾ നമ്മൾ അറിഞ്ഞത്, കുറേ വർഷങ്ങളായി അനേകം സ്ത്രീകളെ, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന, എന്തിനധികം അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ എംപിയുടെ മകളെ വരെ വിവാഹം വാഗ്ദാനം ചെയ്തുകൊണ്ട് പീഡിപ്പിച്ചു അല്ലെങ്കിൽ വ്യഭിചാരം നടത്തി, ആഭാസകരമായ പ്രസ്താവന നടത്തി എന്ന വിവരമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ P Padmanabhan, vice president H R Sreedharan, സെക്രട്ടറിമാരായ പി മനോജ്, വൈശാഖ് മാവുങ്കാൽ, എം പ്രദീപ് കുമാർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kanhangad.